ഭാഗം പന്ത്രണ്ട്. ഭിത്തിക്കപ്പുറം. ഒരേ വരിയിൽ കെട്ടിടങ്ങൾ ഉണ്ടാകുമ്പോൾ നാം താമസിക്കുന്ന കെട്ടിടത്തിന്റെ മറുപുറത്ത് എന്താണ് സംഭവങ്ങൾ എന്നാലോചിക്കുന്നതും അറിയുന്നതും രസകരമാണ്. സാറയുടെ മുറിക്കപ്പുറത്തുള്ള മാന്യനായ ഇന്ത്യക്കാരന്റെ വീട്ടിൽ എന്താണ് സ്ഥിതി എന്നറിയാൻ സാറയ്ക്ക് താല്പര്യമുണ്ട്. എനിക്ക് അയാളോട് ഇഷ്ടം കൂടി വരുന്നു. അയാൾക്ക് ശല്യമാവാതിരിക്കണമെന്ന താല്പര്യവുമുണ്ടെനിക്ക്. ഞാൻ അയാളെ ഒരു സുഹൃത്താക്കിയിരിക്കുകയാണ്. ഒരിക്കൽ പോലും സംസാരിച്ചിട്ടില്ലാത്തവരെയും നമുക്ക് ചങ്ങാതിമാരാക്കാൻ കഴിയും. അവരെ നിരീക്ഷിക്കുക, അവരെപ്പറ്റി ചിന്തിക്കുക, അവരുമായി ബന്ധം സ്ഥാപിക്കുന്നത് വരെ അവർക്ക് വേണ്ടി ചിന്തിക്കുക. നമുക്ക് ചെങ്ങാത്തമുണ്ടാക്കാം. എനിക്ക് കുറച്ച് ബന്ധങ്ങളേയുള്ളൂ, അതിൽ ഞാൻ സന്തുഷ്ടയുമാണ്, എർമൻഗാർഡ് പറഞ്ഞു. വലിയ കുടുംബത്തെ സാറ ഇഷ്ടപ്പെട്ടു. കാരണം അവർ എപ്പോഴും സന്തോഷത്തിലാണ്. എന്നാൽ ഇന്ത്യക്കാരനായ മാന്യനോട് താല്പര്യം തോന്നാൻ കാരണം അദ്ദേഹത്തിന്റെ ശോകഭാവമാണ്. അദ്ദേഹം കഠിനമായ രോഗത്തിൽ നിന്നും പൂർണ്ണമായി മുക്തനായിട്ടില്ല. ഇക്കാര്യങ്ങൾ അടുക്കളയിൽ ചർച്ച ചെയ്യപ്പെട്ടിരുന്നു. അയാൾ ഇന്ത്യക്കാരനല്ല, ഇന്ത്യയിൽ ജീവിച്ച ഇംഗ്ലീഷുകാരനാണ്. ധനികനായിരുന്ന അയാൾ ഭാവി തുലച്ചു കളഞ്ഞു. ആ പ്രയാസത്തിൽ അയാൾക്ക് തലച്ചോറിൽ പനിയുണ്ടാവുകയും ആരോഗ്യം തകരുകയും ചെയ്തു. അയാളുടെ തകർച്ചയ്ക്ക് കാരണം ഖനികളാണ്. സാറയെ ഇടം കണ്ണിട്ട് നോക്കിക്കൊണ്ട് പാചകക്കാരി പറഞ്ഞു, വജ്രഖനിയുടെ കാര്യമല്ലേ കുറേ നമ്മൾ കേട്ടിട്ടുണ്ട്. എൻ്റെ പപ്പയ്ക്ക് സംഭവിച്ചതുപോലെ, എൻ്റെ പപ്പയ്ക്ക് പറ്റിയ പോലെ രോഗം പിടിപെട്ടെങ്കിലും മരണപ്പെട്ടില്ല, സാറ വിചാരിച്ചു. അവൾക്ക് അയാളോട് കൂടുതൽ പ്രതിപത്തിയുണ്ടായി. രാത്രിയിൽ അവിടുത്തെ വാതിലിൻ്റെ കർട്ടൻ മൂടിയിട്ടുണ്ടാവില്ല. അവൾ സ്വീകരിച്ച ചെങ്ങാതിയെ കാണുവാൻ വേണ്ടി അങ്ങോട്ടേക്ക് നോക്കും. അവർ കേൾക്കുന്നത് പോലെ വിചാരിച്ച് ശുഭരാത്രി ആശംസിക്കും. ശുഭരാത്രി, ദൈവം രക്ഷിക്കട്ടെ. മോൺമൊറൻസി സ്ഥിരമായി അദ്ദേഹത്തെ കാണാൻ പോകാറുണ്ട്. അദ്ദേഹത്തിന് കാര്യങ്ങളൊക്കെ അറിയുമായിരിക്കും. ജാനറ്റാണ് കുടുംബനാഥ. അവരാണ് കുടുംബത്തിൻ്റെ ചിട്ടകളൊക്കെ നോക്കുന്നത്. അവരാണ് ഇന്ത്യക്കാരനോട് അയാളുടെ ജീവിതകഥ പറയാൻ ആവശ്യപ്പെട്ടത്. ആ ഇന്ത്യക്കാരൻ്റെ ശരിയായ പേര് കാരിസ്ഫോർഡ് എന്നാണ്. ജാനറ്റ് ഭിക്ഷക്കാരിയല്ലാത്ത അവർ കണ്ട പെൺകുട്ടിയെക്കുറിച്ച് അവളോട് പറഞ്ഞു. വലിയ കുടുംബത്തിലെ അച്ഛൻ്റെ പേര് കാർമേക്കൽ എന്നാണ്, അയാൾ പറഞ്ഞു. ആ ക്രൂരയായ സ്ത്രീക്ക് അറിയില്ല അവർ എവിടേക്കാണ് ആ കുട്ടിയെ കൊണ്ടുപോയതെന്ന്.
പ്രാദേശികമായി ഏർപ്പെടുത്തിയ രക്ഷിതാക്കൾ അപ്രത്യക്ഷരായി എന്ന് അയാളെ അറിയിച്ചു. അപ്പോൾ അയാൾക്ക് ഒരു സംശയം ഉന്നയിക്കണമെന്ന് തോന്നി. ഞാൻ അന്വേഷിക്കുന്ന കുട്ടി തന്നെയായിരിക്കാം അത്. പക്ഷേ പേരിൽ വ്യത്യാസമുണ്ട്. ക്രൂവിന് പകരം കാരവ് എന്നുള്ളത് ഉച്ചാരണത്തിലെ വ്യത്യാസമായി കൂടെ? മറ്റുള്ളതെല്ലാം ഒന്നുതന്നെയാണ്. ഇന്ത്യയിലുണ്ടായിരുന്ന ഇംഗ്ലീഷ് ഓഫീസർ അമ്മയില്ലാത്ത കുട്ടിയെ സ്കൂളിൽ കൊണ്ടുചെന്നാക്കി. സമ്പത്തൊക്കെ നശിച്ച അയാൾ പെട്ടെന്ന് മരിച്ചുപോയി. പാരീസ് ആണെന്ന് ഉറപ്പുണ്ടോ? ഒന്നിലും എനിക്ക് ഉറപ്പില്ല. കുട്ടിയെ ഞാൻ കണ്ടിട്ടില്ല. റാൽഫ് ക്രൂവും ഞാനും കുട്ടികളായിരുന്നപ്പോഴേ സ്നേഹിച്ചിരുന്നു. ഇന്ത്യയിൽ വെച്ച് കാണുന്നതിന് മുമ്പ് ഞങ്ങൾ പിന്നെ കണ്ടിരുന്നില്ല. ഖനികളായിരുന്നു എന്നെ ഏറ്റവും ആകർഷിച്ചിരുന്നത്. അവനും അതിൽ താല്പര്യം തോന്നി. അവൻ്റെ കുട്ടിയെ സ്കൂളിൽ ചേർത്തു എന്നതേ എനിക്ക് ഓർമ്മയുള്ളൂ. സ്കൂൾ പാരീസിലായിരുന്നോ? അമ്മ ഫ്രഞ്ചുകാരിയായിരുന്നു. പാരീസിൽ പഠിപ്പിക്കണമെന്നാണ് അവർ ആഗ്രഹിച്ചതെന്നും കേട്ടിരുന്നു. അതിനായിരിക്കാം സാധ്യത കൂടുതൽ, കാർമേക്കൽ അഭിപ്രായപ്പെട്ടു. കാർമേക്കൽ, എനിക്കവളെ കണ്ടെത്തണം. ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ. അവൾ ദരിദ്രയായത് ഞാൻ കാരണമാണ്. അത് ഒരാൾക്ക് സഹിക്കാൻ കഴിയാവുന്നതല്ല. ഖനികളുടെ മാറ്റം കൊണ്ട് പാവം ക്രൂവിൻ്റെ മനോഹരങ്ങളായ സ്വപ്നങ്ങൾ തെരുവിൽ തകർന്നു പോകരുത്. സമാധാനിക്ക്, അവളെ കണ്ടെത്തിയാൽ അവൾക്കൊരു ഭാവി നൽകാൻ നിങ്ങൾക്ക് സാധിക്കും. പാവം ക്രൂ എന്നെ സ്നേഹിച്ചു, എന്നെ വിശ്വസിച്ചു. ഞാൻ ടോം കാരിസ്ഫോർഡ് അവനെ നശിപ്പിച്ചുവെന്ന് വിചാരിച്ചുകൊണ്ടാണ് മരിച്ചത്. ഇറ്റോണിൽ ഒരുമിച്ച് കളിച്ചവരാണ് ഞങ്ങൾ. എന്നെപ്പറ്റി എത്ര മോശമായിട്ടാവും അവൻ ചിന്തിച്ചിട്ടുണ്ടാവുക. അങ്ങനെയൊന്നും വിചാരിക്കല്ലേ. നിങ്ങളുടെ അവസ്ഥയിൽ നിങ്ങൾ ഓടിപ്പോയി, ആശുപത്രിയിലുമായി. അത് നിങ്ങളുടെ കുറ്റമല്ലല്ലോ. കാർമേക്കൽ, ഞാൻ ആഴ്ചകളോളം ഉറങ്ങിയിട്ടില്ല. ഭ്രാന്തായിരുന്നു. ശരിയായ ബോധം തിരിച്ചു കിട്ടുമ്പോഴേക്ക് ക്രൂവ് മരണപ്പെട്ടിരുന്നു. എനിക്കൊന്നും ഓർമ്മയില്ലാതായിപ്പോയി. ശരി ശരി, നമുക്കവളെ കണ്ടുപിടിക്കാം. നിങ്ങൾ സമാധാനമായി ഇരിക്കെ. ക്രൂവിൻ്റെ കൊച്ചു മിസ്സസിനെ കണ്ടുപിടിക്കണം കാർമേക്കൽ. അയാൾ കുട്ടിയെ കണ്ടുപിടിക്കാൻ സഹായിക്കാൻ കാർമേക്കലിനോട് അപേക്ഷിച്ചുകൊണ്ടിരുന്നു. മറുപുറത്ത് ചുമരിനപ്പുറത്ത് സാറ മെൽഷീസെഡക്കിനോട് സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പെട്ടെന്നവൾ പപ്പയെ ഓർമ്മിച്ചു. ഓ പപ്പ, എത്ര കാലമായി പപ്പയുടെ കൊച്ചു മിസ്സസ് കാണാൻ കൊതിക്കുന്നു. ഒരു ചുമരിൻ്റെ ഇരുഭാഗത്തുമായി ഇങ്ങനെയായിരുന്നു സംഭവങ്ങൾ.
ഭാഗം പതിമൂന്ന്. ജനങ്ങളിൽ ഒരാൾ. തണുപ്പ് കാലമായി. സാധനങ്ങൾ വാങ്ങാൻ പോകുന്നതിന് സാറായ്ക്ക് വിഷമം തോന്നി. മഞ്ഞു വീണ് നനഞ്ഞ തെരുവിൽ ചെളിയായിട്ടുണ്ടാകും. മൂടൽമഞ്ഞിനിടയിലൂടെ വണ്ടിയിൽ ലണ്ടൻ തെരുവുകളിൽ പപ്പയോടൊപ്പം യാത്ര ചെയ്തത് സാറ ഓർക്കും. പകൽ സമയത്ത് ഇരുട്ടാണ്. വലിയ കുടുംബക്കാരൻ്റെ വീട്ടിലും ഇന്ത്യക്കാരൻ്റെ വീട്ടിലും വെളിച്ചം കാണാം. അത്യാവശ്യത്തിന് മാത്രമേ സാറ മെഴുകുതിരി കത്തുകയുള്ളൂ. മിൻജിൻ ജയിലറെ പോലെയാണ്. ഞാൻ മരിച്ചു പോകും, അവരുടെ പെരുമാറ്റം സഹിക്കുന്നില്ല, ബെക്കി ഭയത്തോടെ പറഞ്ഞു. ബെക്കി, നീ അങ്ങനെയുള്ള സമയങ്ങളിൽ മറ്റെന്തെങ്കിലും ആലോചിച്ച് വിഷയം മാറ്റുക. നമ്മുടെ വിഷമങ്ങൾ മറക്കാൻ കഴിയും. നിനക്ക് ചിരി വരുന്ന കാര്യങ്ങൾ ഞാൻ പറയാം. ഉഷ്ണമേഖലാ പ്രദേശത്തെ കാടുകളെപ്പറ്റിയും അവിടെയുള്ള കുരങ്ങന്മാരെപ്പറ്റിയും പറഞ്ഞ ശേഷം അടുത്ത വീട്ടിലെ കുരങ്ങന്റെ സംഭവം വിവരിച്ചു. ബെക്കിക്ക് ചിരി വന്നു. കുറച്ച് ദിവസങ്ങളായി തുടർച്ചയായി മഴ പെയ്യുകയായിരുന്നു. മൂടൽമഞ്ഞും ശക്തമായി. സാധനങ്ങൾ വാങ്ങാൻ തെരുവിലേക്ക് പോകേണ്ടതുണ്ട്. സാറയെ വീണ്ടും വീണ്ടും തെരുവിലേക്ക് അയക്കുന്നത് മിൻജിൻ നൽകുന്ന ശിക്ഷയാണ്. രാത്രി ഭക്ഷണവും നൽകാറില്ല. ഇപ്പോൾ തണുപ്പും വിശപ്പും കൊണ്ട് സാറ അവശയായി. അവൾ പോകുമ്പോൾ ദയാവായ്പുള്ള ആളുകൾ അവളെ കണ്ട് സഹതപിച്ചു. സാറ അത് അറിഞ്ഞില്ല. അവൾ അപ്പോൾ വേറെന്തെങ്കിലുമൊക്കെ ചിന്തിച്ച് മനപ്രയാസം മറക്കുവാൻ ശ്രമിച്ചുകൊണ്ടിരുന്നു. എന്നാൽ ശരീരത്തിന്റെ ക്ഷീണം കൂടിക്കൂടി വന്നു. ചെളിയിലൂടെ നടക്കുമ്പോൾ താഴേക്കാണ് അവൾ ശ്രദ്ധിച്ചിരുന്നത്. എന്തോ തിളങ്ങുന്നത് അവൾ കണ്ടു. അതൊരു വെള്ളി നാണയമായിരുന്നു. അവൾ അതെടുത്തു നോക്കി. അവൾ തല ഉയർത്തി നോക്കിയപ്പോൾ മുന്നിലൊരു ബേക്കറിയാണ് കണ്ടത്. അവിടെ പലതരം ചൂടുള്ള പലഹാരങ്ങളുണ്ട്. ഒരു നിമിഷം അവൾ വിചാരിച്ചത് നാണയം ഉപയോഗിച്ച് ആഹാരം വാങ്ങി കഴിക്കാമെന്നാണ്. പക്ഷെ ഒരു മിന്നായം പോലെ മറ്റൊരു ചിന്ത അവളെ കീഴടക്കി. പലഹാരക്കടയിലെത്തി അവർക്ക് എന്തെങ്കിലും നഷ്ടപ്പെട്ടിട്ടുണ്ടോ എന്ന് ചോദിക്കുകയാണ് ആദ്യം വേണ്ടത്. തിരക്കുള്ള കടയാണത്. അവൾ കടയുടെ അടുത്തെത്തി. അവളെ നിശ്ചലയാക്കിക്കൊണ്ടൊരു രൂപം അവിടെ നിൽക്കുന്നു. സാറേക്കാൾ വിശന്നു വലഞ്ഞ് കുഴിയിലാണ്ട കണ്ണുകളുള്ള ദയനീയമായൊരു രൂപം, കൊച്ചുകുട്ടി. ഈ ജനങ്ങളിൽ ഏറ്റവും വിശക്കുന്ന ഒരാൾ ഇതാണ്, ഈ കുട്ടി, സാറ വിചാരിച്ചു. അവൾ കുട്ടിയോട് ചോദിച്ചു, നിനക്ക് വിശക്കുന്നുണ്ടോ? നല്ല വിശപ്പുണ്ട്. രാത്രി ഒന്നും കഴിച്ചില്ലേ? ഇല്ല, ഒന്നുമില്ല.
ഒരു നിമിഷം നിൽക്കൂ. സാറ അതും പറഞ്ഞ് പലഹാരക്കടയുടെ ഉടമയായ സ്ത്രീയോട് ചോദിച്ചു, നിങ്ങൾക്ക് എന്തെങ്കിലും നഷ്ടപ്പെട്ടിട്ടുണ്ടോ? ഒരു വെള്ളി നാണയമോ മറ്റോ? ഇല്ലല്ലോ. എന്താ, നിനക്ക് കിട്ടിയിട്ടുണ്ടോ? സാറയുടെ രൂപവും അവളുടെ അന്വേഷണവും സ്ത്രീയെ അത്ഭുതപ്പെടുത്തി. എനിക്ക് കിട്ടിയിട്ടുണ്ട്. അത് ഒരാഴ്ച മുൻപ് ആരുടെയോ വീണുപോയതാണ്. അയാളെ കണ്ടുപിടിക്കാനൊന്നും സാധിക്കില്ല. സാറയുടെ നോട്ടം അപ്പോൾ പലഹാരത്തിലായിരുന്നു. ദൈന്യമായ മുഖം കണ്ട് സ്ത്രീ ചോദിച്ചു, നിനക്കെന്തെങ്കിലും വേണോ? നാല് ബന്ന് കിട്ടുമോ? സ്ത്രീ ആറ് ബന്ന് കടലാസിൽ പൊതിഞ്ഞു കൊടുത്തു. നാല് മതിയായിരുന്നു. സാരമില്ല, നീ എടുത്തോ. നിനക്ക് പിന്നീട് തിന്നാം. നിനക്ക് വിശക്കുന്നില്ലേ? ഉണ്ട്, എനിക്ക് സഹിക്കാൻ കഴിയാത്ത വിശപ്പുണ്ട്. നിങ്ങളുടെ ദയക്ക് ഞാൻ നന്ദി പറയുന്നു. എന്നേക്കാൾ വിശപ്പുള്ള മറ്റൊരു കുട്ടി അതാ അവിടെ നിൽക്കുന്നു. അപ്പോഴേക്കും കുറേ പേർ സാധനങ്ങൾക്ക് വന്ന് തിരക്കുകൂടി. കടയുടമയായ സ്ത്രീ അവർക്കൊപ്പം പോയി. സാറ കുട്ടിയുടെ അടുത്തെത്തി. അവൾ ആർത്തിയോടെ സാറയെയും കടയുടെ നേരെയും നോക്കിക്കൊണ്ടിരിക്കുകയാണ്. കടലാസ് പൊതി അഴിച്ച് ഒരു ബന്ന് അവളുടെ കയ്യിൽ കൊടുത്തു. തിന്നോളൂ, ചൂടുള്ളതാണ്. അത് തിന്നയുടനെ രണ്ടാമത്തെ ബന്ന് കൊടുത്തു. കുട്ടി അതും തിന്നു. മൂന്നാമത്തെ ബന്നും കുട്ടി തിന്നു. നാലാമത്തെയും അഞ്ചാമത്തെയും രണ്ട് കൈകളിൽ പിടിച്ചു നിന്നു. നന്ദി പറയാനൊന്നും അവൾക്കറിഞ്ഞുകൂടാ. സാറയ്ക്കത് മനസ്സിലായി. പാവം ഒരു വന്യജീവി. രണ്ട് കൈയിലുമായി ഓരോ ബന്ന് പിടിച്ചു നിൽക്കുന്ന കുട്ടിയോട് സാറ പറഞ്ഞു, പൊയ്ക്കോട്ടെ. സാറ ദൂരേക്ക് പോകുന്നത് നോക്കി കുട്ടി നിന്നു. അവൾ ഇടയ്ക്ക് തിരിഞ്ഞു നോക്കുന്നുണ്ട്. സാറ കയ്യിലുള്ള ഒരു ബന്ന് സാവധാനം കടിച്ചു. തിരക്കൊഴിഞ്ഞു. കടയുടമയായ സ്ത്രീ കുട്ടിയോട് ചോദിച്ചു, നിനക്ക് എവിടെ നിന്നാണ് ബന്ന് കിട്ടിയത്? കുട്ടി അകന്നു പോകുന്ന സാറയെ ചൂണ്ടിക്കാണിച്ചു. എത്ര ബന്നാണ് നിനക്ക് തന്നത്? അഞ്ച്. ഹേ, ആറെണ്ണം കൊടുത്തതിൽ അഞ്ചും നിനക്ക് തന്നോ? അവൾ നല്ലവളാണ്. നീ ഇങ്ങോട്ട് കയറി നിൽക്കൂ. നിനക്കിപ്പോ വിശക്കുന്നുണ്ടോ? ഇല്ല. ഇനി വിശക്കുമ്പോൾ ഇങ്ങോട്ട് വന്നോളൂ. അപ്പോഴേക്കും സാറ വലിയ കുടുംബത്തിന്റെ വീടിന് മുന്നിൽ എത്തിയിരുന്നു. മോൺമൊറൻസി വലിയൊരു കസേരയിൽ ഇരിക്കുന്നതാണ് സാധാരണ കാണുക. ചുറ്റും ചിരിച്ചും വർത്തമാനം പറഞ്ഞും കുറെ പേരുണ്ടാകും. ഈ വൈകുന്നേരം ചുറ്റും ആളുണ്ടെങ്കിലും അദ്ദേഹം ഇരിക്കുകയല്ല. ഒരു യാത്രയ്ക്കുള്ള ഒരുക്കങ്ങളാണ് അവിടെ കണ്ടത്. വാതിൽ തുറക്കുന്നത് കണ്ടപ്പോൾ സാറ വേഗം നടന്നു. ആ കുട്ടിയല്ലേ പോയത്? ജാനറ്റ് നോറയോട് ചോദിച്ചു. എന്നിട്ട് സ്വയം പറഞ്ഞു, ആ കുട്ടി ഏതാണെന്ന് ഞാൻ എപ്പോഴും അത്ഭുതത്തോടെയാണ് ആലോചിക്കാറുള്ളത്. അപ്പോഴേക്കും ക്യാപ്റ്റൻ ക്രൂവിൻ്റെ മകളെ തിരക്കിപ്പോകുവാനുള്ള യാത്രയ്ക്ക് കാർമൈക്കൽ ഇറങ്ങിക്കഴിഞ്ഞു.
ഭാഗം പന്ത്രണ്ടും പതിമൂന്നുമാണ് ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഇവിടെ അവതരിപ്പിച്ചത്. കഥ ഏവർക്കും ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും സബ്സ്ക്രൈബ് ചെയ്യുവാനും മറക്കില്ലല്ലോ. നന്ദി, നമസ്കാരം.